ഇന്നത്തെ എൻ്റെ യാത്ര ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം മരിയൻ റിട്രീറ്റ് സെൻറ്റർ എന്ന ധ്യാന കേന്ദ്രത്തിലേക്കാണ്. ഇവിടെ എല്ലാ KSRTC ബസ്സും ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ ഇപ്പോൾ സ്റ്റോപ്പുണ്ട്. മുൻപ് കലവൂർ ജംഗ്ഷനിലായിരുന്നു KSRTC ബസ്സുകൾ നിർത്തുക. അവിടെ നിന്ന് പിന്നെ ഒരു 50 രൂപ കൊടുത്ത് ഓട്ടോറിക്ഷ പിടിച്ച് കൃപാസനം ധ്യാന കേന്ദ്രത്തിൻ്റെ മുമ്പിലേക്ക് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ യാത്രക്കാരുടെ ആവശ്യം പരിഗണിച്ച് ഇപ്പോൾ എല്ലാ KSRTC ബസ്സും വോൾവോ ഉൾപ്പെടെ കൃപാസനം ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ സ്റ്റോപ്പുണ്ട്. ഇത് തൃശ്ശൂരിൽ നിന്ന് വരുന്ന ബസ്സുകളാണ് ഇവിടെ വോൾവോ വരെയുള്ള ബസ്സുകൾ ഇവിടെ സ്റ്റോപ്പ് ഉള്ളത്. നമ്മൾ ആലപ്പുഴയിൽ നിന്നാണ് കൃപാസനത്തിലേക്ക് വരുന്നതെങ്കിൽ, റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പ്രൈവറ്റ് ബസ്സിൽ വരുന്നതെങ്കിൽ കലവൂർ ജംഗ്ഷൻ വരെ ബസ് ഉണ്ടാവുള്ളൂ. പിന്നെ അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് വേണം കൃപാസനം ധ്യാന കേന്ദ്രത്തിലേക്ക് വരുവാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ KSRTC bus സ്റ്റാൻഡിലേക്ക് പ്രൈവറ്റ് ബസ്സിൽ വന്നതിന് ശേഷം KSRTC bus പിടിക്കുക. KSRTC ബസ്സിൽ നിന്ന് ചേർത്തലയ്ക്ക് പോകുന്ന ബസ്സിൽ കയറിയാൽ കഞ്ഞിക്കുഴിക്കുള്ള ടിക്കറ്റ് എടുക്കണം. കലവൂർ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേരെങ്കിലും കലവൂർ എന്ന് പറയുമ്പോൾ കലവൂർ ജംഗ്ഷൻ വരെയാണ് അവർ ടിക്കറ്റ് തരിക. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങേണ്ടി വരും. അപ്പോൾ നമ്മൾ ആലപ്പുഴയിൽ നിന്ന് ചേർത്തലയ്ക്കുള്ള ബസ്സിൽ വരുമ്പോൾ കഞ്ഞിക്കുഴിക്കുള്ള ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ കൃപാസനം ധ്യാന കേന്ദ്രത്തിൻ്റെ മുമ്പിൽ ഇറങ്ങാൻ സാധിക്കും. ഇതാണ് നമ്മുടെ കൃപാസനം മരിയൻ റിട്രീറ്റ് സെൻറ്റർ എന്ന പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രം. ജനലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന, ജനലക്ഷങ്ങൾ തങ്ങളുടെ വേദനയും ദുഃഖവും ദുരിതവും പ്രയാസങ്ങളും സങ്കടങ്ങളും ഏറ്റുപറയുന്ന പരിശുദ്ധ കൃപാസനം വരപ്രസാദ മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രമായ കൃപാസനം. ഇവിടെ മാതാവിൻ്റെ ഒരു തിരുസ്വരൂപമുണ്ട്. അവിടെ നിന്ന് പ്രാർത്ഥിച്ച് കാണിക്കയിട്ട് പോകുന്നവർ ഏറെയാണ്. പരിശുദ്ധ കന്യകാ മാതാവ് ജാതി മതഭേദമന്യേ എല്ലാവർക്കും കൃപകൾ ചൊരിയുന്ന ഒരു ദൈവത്തിൻ്റെ സ്വർഗീയ അമ്മയാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നത്. ധാരാളം സാക്ഷ്യങ്ങൾ ഇവിടെ നമുക്ക് കേൾക്കാം. പലരും ഇതിനെക്കുറിച്ച് തെറ്റായി പറയാറുണ്ട്.
പക്ഷേ ഇവിടെ വന്ന് നമ്മൾ ഒരു തവണ ഈ സാക്ഷ്യങ്ങൾ കേട്ടാൽ അവ ജനങ്ങളുടെ ഹൃദയത്തിൽ തട്ടി അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ തന്നെയാണെന്ന് നമുക്ക് വ്യക്തമാവും. പല ചാനലുകളും കൃപാസനം ധ്യാനകേന്ദ്രത്തെക്കുറിച്ച് ട്രോളുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെ നടക്കുന്ന സ്ക്രിപ്റ്റ് റൈറ്റഡ് സാക്ഷ്യങ്ങളാണ് എന്നൊക്കെയാണ് അവരുടെ പറച്ചിൽ. അതിൽ യാതൊരു കഴമ്പുമില്ല. സത്യമായിട്ടുള്ള ജനങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഓരോ സാക്ഷ്യങ്ങൾ തന്നെയാണ് ഇവിടെ പറയുന്നതും. ജനലക്ഷങ്ങൾ ദിവസം പ്രതി കൂടുന്നല്ലാതെ കുറയുന്നില്ലല്ലോ. അതിനർത്ഥം അവർക്ക് ഇവിടെ നിന്ന് അനുഗ്രഹം ലഭിക്കുന്നു എന്നുള്ളതിൻ്റെ ശക്തമായൊരു തെളിവ് തന്നെയല്ലേ. സാധാരണഗതിയിൽ ഇവിടെ അത്ഭുതങ്ങൾ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ജനലക്ഷങ്ങൾ ഇവിടെ തിങ്ങി നിറയുമോ? അത് ആലോചിച്ചാൽ തന്നെ അതിൻ്റെ ലോജിക്ക് നമുക്ക് മനസ്സിലാവില്ലേ? ഇവിടെ മാതാവ് ശക്തമായി അത്ഭുതങ്ങൾ ചൊരിയുന്ന വരപ്രസാദ മാതാവ് തന്നെയാണ്. ഇതാണ് ആദ്യത്തെ മെയിൻ ഹാള്. ഈ ഹാളിലാണ് മാതാവിൻ്റെ തിരുസ്വരൂപം ഇരിക്കുന്നത്. അതിന് വലതുഭാഗത്തായിട്ട് ധാരാളം കൗണ്ടറുകൾ കാണാം. ഈ കൗണ്ടറുകളിലാണ് നേർച്ച വസ്തുക്കളായ കാശുരൂപം, മാതാവിൻ്റെ രൂപം, മാതാവിൻ്റെ ഫോട്ടോ, ജപമാല, ബൈബിൾ, മെഴുകുതിരി എന്നിവയെല്ലാം നേർച്ച വസ്തുക്കളായിട്ട് ഇവിടെയാണ് ലഭിക്കുക. ഇവിടെ 2-3 കൗണ്ടറുകൾ ഉണ്ട്. അത് കാരണം കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ സാധനങ്ങൾ വാങ്ങി പോകാൻ സാധിക്കും. ഇതാണ് നേർച്ച വസ്തുക്കൾ വാങ്ങാനുള്ള കൗണ്ടറുകൾ. അവിടെ ധാരാളം പേർ നിൽക്കുന്നുണ്ട്. കുറേ പേർ മാതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥന നിരതരായി ഇരിക്കുന്നുമുണ്ട്. അനേകം ഭക്തജനങ്ങൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് കാലത്ത് പുലർച്ചെ മുതൽ തുടങ്ങുന്ന ഒരു പ്രോസസ്സാണ്. കേരളത്തിൻ്റെ എന്ന് തന്നെയല്ല, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുന്ന അനേകം തീർത്ഥാടകർ എത്തി തങ്ങളുടെ ആവശ്യങ്ങൾ അറിയിച്ച് ഉടമ്പടി എടുത്തു പോകുന്ന ഒരു വലിയ ഒരു ദൈവിക ചൈതന്യമുള്ള കുടികൊള്ളുന്ന ഒരു ധ്യാന കേന്ദ്രമാണ് കൃപാസനം. കൃപാസനം ധ്യാന കേന്ദ്രത്തെക്കുറിച്ച് അറിയാത്തവരായി ആരുമില്ല എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും ചിലരെങ്കിലും അറിയാത്തതുണ്ടാകും. അതുകൊണ്ടാണ് അവരുടെ അറിവിലേക്കാണ് ഞാൻ ഈ ധ്യാന കേന്ദ്രത്തെക്കുറിച്ച്, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇത്ര വിശദമായിട്ട് പറയുന്നത്. ഇതാണ് മാതാവിൻ്റെ മെയിൻ സ്വരൂപം. ഈ സ്വരൂപത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ച് നിയോഗങ്ങൾ സമർപ്പിച്ചു പോകുന്നവരുണ്ട്. ഉടമ്പടി എടുക്കുന്നവർ ആദ്യം ഈ മാതാവിൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥന ചൊല്ലി ഇവിടെ നിന്നാണ് മാതാവിൻ്റെ തിരുസ്വരൂപം, ചെറിയ ഒരു തിരുസ്വരൂപം പ്രദക്ഷിണമായി ഉടമ്പടി പേടകത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. അതിന് ഉടമ്പടി ആദ്യമായിട്ട് എടുത്തവർക്കാണ് അതിനുള്ള അർഹതയുള്ളത്. ഉടമ്പടി എടുക്കുന്നതിന് ഈ ഹാളിൻ്റെ പിന്നിലായിട്ട് കൗണ്ടറുകളുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ പുതിയതായിട്ട് ഉടമ്പടി എടുക്കുന്നവർക്ക് അതിനായിട്ട് സെപ്പറേറ്റ് കൗണ്ടറുണ്ട്. ഉടമ്പടി പുതുക്കുവാനായിട്ടാണെങ്കിൽ അതിന് സെപ്പറേറ്റ് കൗണ്ടറുകളുണ്ട്. ഉടമ്പടി പത്രം വാങ്ങാൻ കൗണ്ടറുകളുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ അതിന് എൻക്വയറി കൗണ്ടറുണ്ട്. ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം കൗണ്ടറുകളുള്ളതിനാൽ നമുക്ക് തിരക്ക് ഒരു പ്രശ്നമല്ല. ധാരാളം സന്നദ്ധ പ്രവർത്തകർ നമുക്ക് സഹായത്തിനായിട്ട് കാണാൻ കഴിയും. അവരോട് ചോദിച്ചാൽ അവർ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു തരും. ഇത് മാതാവിൻ്റെ ഒരു കൃപാസന മാതാവിൻ്റെ ഒരു ഫോട്ടോയാണ്. വളരെ ചൈതന്യമുള്ള ഈ ഫോട്ടോയിൽ ധാരാളം പേർ പ്രാർത്ഥിച്ച് തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുന്ന കാഴ്ച നമുക്ക് കാണാവുന്നതാണ്. ഇത് കൃപാസന മാതാവിൻ്റെ വലിയ രൂപത്തിൻ്റെ വലതുഭാഗത്തുള്ള മാതാവിൻ്റെ ഫോട്ടോയാണ്. ഇവിടെ നിന്നാണ് കൃപാസനം ഉടമ്പടി ആദ്യമായി എടുത്തവർ പ്രദക്ഷിണമായിട്ട് ഉടമ്പടി പേടകത്തിൻ്റെ അടുത്തേക്ക് മെയിൻ ഹാളിലേക്ക് പോകുന്നത്. അതിനായിട്ട് ഇവിടെ നിന്നും മാതാവിൻ്റെ തിരുസ്വരൂപം, ധൂപകുറ്റി, മണി, വിളക്ക്, കുട എന്നിവ പിടിക്കുന്നതിന് പ്രത്യേകം ഉടമ്പടി എടുത്തവർ നറുക്കിട്ടെടുത്ത് അങ്ങനെയാണ് ഓരോ വസ്തുക്കളും അവർ കൈകളിൽ ഏന്തുന്നത്. മാതാവിൻ്റെ തിരുസ്വരൂപം കിട്ടുന്നവർ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ് എന്നാണ് പറയുക. ധാരാളം പേർ ഉടമ്പടി എടുത്തു വരുന്നതിനാൽ ഈ കാര്യങ്ങൾ നറുക്കെടുപ്പിലൂടെയാണ് തീരുമാനിക്കുക. അങ്ങനെ മാതാവിൻ്റെ രൂപം കൈകളിലേന്താൻ ഭാഗ്യം ലഭിച്ചവർ മാതാവിൻ്റെ രൂപം കൈകളിലേന്തി പ്രാർത്ഥനാ നിരതരായി ആവേ മരിയ എന്ന പാട്ട് പാടിക്കൊണ്ടാണ് മെയിൻ ഹാളിലെ കൃപാസനം ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പോകുക. ഇത് കൃപാസനം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ പ്രത്യേകമായി കാണാനുള്ള ഒരു ക്യൂ ആണ്. നമുക്ക് അത്യാവശ്യം വളരെ അർജൻറ്റായിട്ട് ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങണമെങ്കിൽ അതിനായിട്ടുള്ള ഒരു പ്രത്യേക ഒരു കൗണ്ടറാണ്. അതിന് നമ്മൾ നമ്മുടെ മെഡിക്കൽ ഇപ്പോൾ സർജറി ആണെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ, പിന്നെ എന്താണ് എമർജൻസി എന്നുണ്ടെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ കൊണ്ടുവന്ന് കാണിച്ച് ഈ കൗണ്ടറിൽ കാണിച്ച് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് അത് അത്യാവശ്യമാണ് അച്ഛനെ കാണേണ്ടത് എന്നുണ്ടെങ്കിൽ അവർ ഒരു കൂപ്പൺ എഴുതി തരും. ആ കൂപ്പൺ ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാവുന്നതാണ്. മുൻപ് ഉടമ്പടി ഒരു തവണയെങ്കിലും പുതുക്കിയവർക്ക് മാത്രമാണ് ജോസഫ് അച്ഛനെ കാണുവാനുള്ള സൗകര്യമുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. എല്ലാ ദിവസവും കൃപാസനം ഉടമ്പടി പുതുക്കിയില്ലെങ്കിലും ആദ്യമായിട്ടെടുത്തവർക്കും അർജൻറ്റാണ്, അത്യാവശ്യമാണ് അച്ഛനെ കാണുവാൻ എന്നുണ്ടെങ്കിൽ അതിൻ്റേതായ രേഖകൾ കാണിച്ചാൽ അച്ഛനെ കാണാവുന്നതാണ്. അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങി പോകാവുന്നതാണ്. ഇത് മെയിൻ ഹാളിൻ്റെ മുന്നിലുള്ള പരിശുദ്ധ കന്യക മാതാവിൻ്റെ ഒരു ചെറിയ തിരുസ്വരൂപമാണ്. ഇവിടെയും ധാരാളം ഭക്തജനങ്ങൾ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നു. കൃപാസനം അമ്മ കാരുണ്യം ചൊരിയുന്ന അമ്മയാണ്. മക്കളുടെ ആവശ്യങ്ങൾ, വേവലാതികൾ, സങ്കടങ്ങൾ എന്നിവയെല്ലാം അമ്മയ്ക്ക് പ്രത്യേകമായിട്ട് മനസ്സിലാക്കി അതിനനുസരിച്ച് തൻ്റെ ദിവ്യകുമാരനായ യേശുനാഥനിൽ നിന്ന് ആ കൃപകൾ വാങ്ങിത്തരാനുള്ള പ്രത്യേക മധ്യസ്ഥ ശക്തി കൃപാസനം അമ്മയ്ക്കുണ്ട്. കൃപാസനം അമ്മ സഞ്ചാരി മാതാവ് എന്നാണ് പറയുക. നമ്മളുടെ ആവശ്യങ്ങൾ നിവർത്തിക്കാൻ നമ്മുടെ വീടുകളിൽ അമ്മ വന്ന് നമ്മെ സഹായിക്കുന്നതായിട്ട് പല സാക്ഷ്യങ്ങളും കേട്ടിട്ടുണ്ട്. നമുക്കിത് കെട്ടുകഥയായിട്ട് തോന്നും. പക്ഷെ വിശ്വാസം, ആ വിശ്വാസത്തിലാണ് ഈ കൃപകളെല്ലാം നടക്കുന്നത്. ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഒരു മലയോട് ചെന്ന് കടലിൽ പതിക്കുക എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കുമെന്ന്. അപ്പോൾ നമ്മുടെ വിശ്വാസം എത്രമാത്രം ദുർബലമാണ് എന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഒരു മലയോട് കടലിൽ ചെന്ന് വീഴുക എന്ന് പറഞ്ഞാൽ നടക്കുമെന്ന് പറയുമ്പോൾ നമ്മളുടെ വിശ്വാസം കടുകുമണിയുടെ 10,000-ൽ ഒന്ന് പോലുമില്ല എന്നാണ് സത്യം. അതുകൊണ്ടാണ് നമുക്കിതൊക്കെ കെട്ടുകഥയായിട്ട് പലർക്കും തോന്നും. പലരും ഇതിനെ വിമർശിക്കും, യുക്തിവാദികൾ ഇതിനെ വിമർശിക്കും. പക്ഷേ ഇവിടെ വന്ന് അനേകം പേർക്ക് ലഭിക്കുന്ന സൗഖ്യങ്ങൾ, വിടുതലുകൾ, തകർച്ചകളിൽ നിന്നുള്ള മോചനം, അവയെല്ലാം ഒരു യുക്തിവാദിക്കും വാദിച്ച് ജയിക്കാൻ പറ്റുന്നതല്ല. യുക്തിവാദികൾക്ക് വാദിക്കാൻ പറ്റും, പക്ഷെ ഒരാളുടെ കണ്ണീരൊപ്പാനോ ഒരാളുടെ വേദന മാറ്റാനോ ഒരാളുടെ രോഗം മാറ്റാനോ ഒരാളുടെ മനസ്സിന് സൗഖ്യം നൽകാനോ അവർക്ക് കഴിയുകയില്ല. യുക്തി മനുഷ്യ സഹജമാണ്. മനുഷ്യൻ്റെ അഹങ്കാരത്തിലാണ് യുക്തി കുടികൊള്ളുന്നത്. ദൈവത്തിൻ്റെ വിശ്വാസത്തിൽ അഹങ്കാരമല്ല, സ്നേഹമാണുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വിശ്വാസമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ അനുഗ്രഹം പ്രാപിച്ചു പോകുവാനുള്ള ഒരു വലിയ തീർത്ഥാടന കേന്ദ്രം തന്നെയാണ് കൃപാസനം. അതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ വന്ന് പോകുന്ന അനേകം ആയിരങ്ങളിൽ ആരോടെങ്കിലും ചോദിച്ചാൽ ആർക്കും ഒരു പരാതിയുമില്ല. അതാണ് അതിൻ്റെ ഒരു വാസ്തവം. ആരെങ്കിലും ഒരാൾ വിമർശനാത്മകമായിട്ട് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. അതിനർത്ഥം ഇവിടെ ദൈവചൈതന്യം കുടികൊള്ളുന്നു എന്നുള്ളത് തന്നെയാണ്. ധാരാളം ഭക്തജനങ്ങളാണ് മെയിൻ ഹാളിൽ കൂടിയിരിക്കുന്നത്. അച്ഛൻ്റെ പ്രഭാഷണം നടക്കുന്നതും ഈ മെയിൻ ഹാളിലാണ്. ഈ മെയിൻ ഹാളിലാണ് കൃപാസന മാതാവിൻ്റെ ഗ്രേ കളറിലുള്ള തിരുസ്വരൂപം സ്ഥിതി ചെയ്യുന്നത്. അതിനടുത്താണ് ഉടമ്പടി പേടകം. ഇതാണ് ഉടമ്പടി പേടകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഇത് നിത്യാരാധന കേന്ദ്രമാണ്. ഇത് രണ്ടാം വട്ടം ഉടമ്പടി എടുത്തവർ പുതുക്കിയതിന് ശേഷം ഇവിടെ പ്രതിജ്ഞ ചൊല്ലി നിത്യാരാധന കേന്ദ്രത്തിൽ കയറി പ്രാർത്ഥിച്ചു പോകുവാനുള്ള ഒരു സൗകര്യമാണ് ഇവിടെയുള്ളത്. ഇത് രണ്ടാം വട്ടം ഉടമ്പടി പുതുക്കിയവർക്കാണ് ഈ സൗകര്യമുള്ളത്. ധാരാളം ഭക്തജനങ്ങൾ നിത്യാരാധന കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. ഈ ഭാഗത്താണ് കൗണ്ടറുകളുള്ളത്. ഉടമ്പടി ആദ്യമായിട്ട് എടുക്കാനുള്ളത്, ഉടമ്പടി പുതുക്കുവാനായിട്ടുള്ളത്, ഉടമ്പടി പത്രം വാങ്ങുവാനുള്ള കൗണ്ടർ, എൻക്വയറി കൗണ്ടറുകളെല്ലാം ഈ ഭാഗത്താണ്. വ്യക്തമായിട്ട് ഓരോ കൗണ്ടറിൻ്റെ മുകളിലും അതാത് കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് എഴുതി വച്ചിട്ടുണ്ട്. ഇത് പരിശുദ്ധ കൃപാസന മാതാവ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ട രൂപത്തിലുള്ള ഒരു മാതാവിൻ്റെ രൂപമാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതിന് മുമ്പിൽ ഭക്തജനങ്ങൾ തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ചു പോകുന്നത് നമുക്ക് കാണാം. ഇവിടെയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പ്രാർത്ഥനാ നിരതനായി ഇരുന്നിരുന്ന സ്ഥലം. അവിടെ വെച്ചാണ് കൃപാസന മാതാവ് പരിശുദ്ധ വേളാങ്കണ്ണി മാതാവ് ജോസഫ് അച്ഛന് ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഇത് സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറുടെ ഒരു പുതിയൊരു സ്റ്റാച്ചു ആണ്. ഇത് അധികം നാളായിട്ടില്ല ഇവിടെ സ്ഥാപിച്ചിട്ട്. ഇത് കൃപാസനം ഉടമ്പടി പുതുക്കാനുള്ള ജനങ്ങൾ നിൽക്കുന്നതാണ്. മൂന്നാമത്തെ നിലയിലാണ് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കാൻ വരുന്നവർക്ക് അതിനുള്ള ക്ലാസ്സുകൾ മൂന്നാമത്തെ നിലയിലാണ്. രണ്ടാമത്തെ നിലയിലാണ് കൃപാസനം ഉടമ്പടി പുതുക്കാനുള്ള ആൾക്കാർക്കുള്ള ക്ലാസ്സുകളുണ്ടായിരിക്കുക.
എന്തിനാണ് ഈ ക്ലാസ്സുകൾ എന്ന് ചോദിച്ചാൽ, നമ്മൾ കൃപാസനം ഉടമ്പടി എടുക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ നിവർത്തിക്കേണ്ടതുണ്ട്. ഉടമ്പടി എടുത്ത് പോയത് മാത്രമല്ല, അതോടൊപ്പം നമുക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതുണ്ട്, പ്രാർത്ഥന ചെല്ലേണ്ടതുണ്ട്, പ്രാർത്ഥനയ്ക്ക് യോജിച്ചിട്ടുള്ള പല നടപടിക്രമങ്ങളുണ്ട്, ബൈബിൾ വായിക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ രോഗികളായിട്ടുള്ളവരെ സന്ദർശിക്കുക തുടങ്ങിയ കാരുണ്യ പ്രവർത്തനങ്ങൾ അവ ചെയ്യേണ്ടത് എങ്ങനെ എന്നതിനൊക്കെ കുറിച്ചുള്ള ഒരു ക്ലാസ്സുകളാണ്. അത് ഏകദേശം ഒരു 1-1.5 മണിക്കൂറുണ്ട്. ഇതാണ് കൃപാസനം പത്രം കിട്ടുന്ന കൗണ്ടറാണിത്. ഇവിടെ നിന്നും കൃപാസനം പത്രം വാങ്ങാൻ സാധിക്കും. ഇതും മെയിൻ കൗണ്ടറുകളുടെ സൈഡിലായിട്ടാണ് ഈ കൗണ്ടറുള്ളത്. വളരെ പച്ചപ്പ് ആർന്ന മരങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു ധ്യാനകേന്ദ്രം. ഇത് കൃപാസനം മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തെ കിണറാണ്. ആ കിണറിന് മുകളിൽ ഒരു കൽഭരണി പോലെ സ്ഥാപിച്ചിട്ടുണ്ട്. കാനായിലെ കല്യാണ വിരുന്നിൽ 6 കൽഭരണികളിലാണ് മാതാവ് യേശു പറഞ്ഞതനുസരിച്ച് വെള്ളം നിറച്ച് മാതാവിൻ്റെ ആവശ്യാർത്ഥം ആദ്യത്തെ അത്ഭുതം നടന്നത്. അതിനെ സ്മരിപ്പിക്കുന്ന ഒരു രൂപമാണ് കൽഭരണി. അതവിടെ സ്ഥാപിച്ചിരിക്കുന്നു. അതിന് താഴെ ഒരു കിണറുണ്ട്. ആ കിണറ്റിലെ വെള്ളം ഇപ്പോഴും തീർത്ഥജലമായിട്ട് ജനങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ആ തീർത്ഥജലം അവിടെ വെച്ചും കഴിക്കാവുന്നതാണ്. അനേകം മക്കളാണ് ഈ ധ്യാന കേന്ദ്രത്തിൽ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാവരും തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് സാക്ഷ്യം പറയാമെന്ന് നേർന്ന് ഇവിടെ നിന്ന് പോകുന്നു. ചിലർക്കൊരാഴ്ചകൾക്കകം തന്നെ അവരുടെ എല്ലാ ഉടമ്പടി നിയോഗങ്ങളും സാധിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നമുക്ക് 6 ഉടമ്പടി നിയോഗങ്ങളാണ് ഒരു ഉടമ്പടി പത്രത്തിൽ എഴുതാൻ സാധിക്കുക. ചിലർക്ക് 6 ഉടമ്പടികളും അധികം വൈകാതെ തന്നെ നടന്നു കിട്ടും. ചിലർക്ക് ചിലപ്പോൾ ഒരു മാസമൊക്കെ പിടിച്ചേക്കും. എന്നിരുന്നാലും എല്ലാവർക്കും ഇവിടെ നിന്ന് അനുഗ്രഹം ലഭിക്കുന്നതായിട്ട് തന്നെയാണ് ഇവിടുത്തെ സാക്ഷ്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. ഈ സാക്ഷ്യങ്ങളാണ് ഓരോ മനുഷ്യരിലും പ്രത്യാശ നിറയ്ക്കുന്നത്. ദൈവത്തോട് കൂടുതൽ അടുക്കാനും പ്രാർത്ഥിക്കാനുള്ളൊരു ചൈതന്യം ലഭിക്കുന്നത് ഈ സാക്ഷ്യങ്ങളാണ്. ഈ സാക്ഷ്യങ്ങൾ വെറും സാക്ഷ്യങ്ങളല്ല, ജീവിക്കുന്ന ദൈവത്തിൻ്റെ കൃപയുള്ള സാക്ഷ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരിലേക്കും ദൈവകൃപ വഴിഞ്ഞൊഴുകി ദൈവത്തിൻ്റെ ചൈതന്യം കടന്നു വന്ന് അവരുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടുന്നത്. ഞാനിവിടെ പലതവണ സന്ദർശിച്ചിട്ടുണ്ട്. എനിക്കും പല കാര്യങ്ങളും നടന്നു കിട്ടിയിട്ടുമുണ്ട്. അത് എൻ്റെ സെൽഫായിട്ടുള്ള അനുഗ്രഹ എനിക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയും, ഇവിടെ മാതാവ് ജീവിക്കുന്നു. വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളുടെ നിയോഗങ്ങൾ ഉടമ്പടിയായി ഇവിടെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം, ദൈവിക ചൈതന്യം നിറഞ്ഞ അനുഗ്രഹങ്ങൾ പ്രാപിച്ചു പോകാം. ഞാൻ ഇന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം എൻ്റെ ഇന്നത്തെ ഇവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞു. ഞാൻ ഇനി മടങ്ങുകയാണ്. പതുക്കെ ഞാൻ ഹാളിന് പുറത്തേക്ക് കടക്കുവാനുള്ള ശ്രമത്തിലാണ്. ഉച്ച കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. അതിനുശേഷം കലവൂർ ജംഗ്ഷനിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ബസ് കയറി അവിടെ നിന്നാണ് എനിക്ക് ആലപ്പി കണ്ണൂർ ട്രെയിനിൽ തൃശ്ശൂർക്ക് പോകേണ്ടത്. അതിനായിട്ടുള്ള ശ്രമത്തിലാണ്. നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൽ നിറഞ്ഞ എല്ലാവിധ ആശംസകളും നേർന്നു. പുതിയ ഒരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ വിലയേറിയ കമൻറ്റുകളും, അത് വിമർശനങ്ങളായാലും അനുകൂലമായാലും, അത് എന്നിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അത് മാറ്റം വരുത്തുവാനായിട്ട് എനിക്ക് ഒരു പ്രചോദനമായി തീരും. അതുകൊണ്ട് പ്രത്യേകം നിങ്ങളുടെ വിമർശനങ്ങളും അനുകൂലമായ മറുപടികളായാലും കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി.
എവിടെയാ?